ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും രണ്ടാമത്തെ ദശകത്തിലെ ശ്ലോകങ്ങളും മൂന്നാമത്തെ ദശകത്തിലെ എട്ട് വരെയുള്ള ശ്ലോകങ്ങളും നമ്മൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ വീഡിയോസ് ഞാൻ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്യാം. കാണാത്തവരുണ്ടെങ്കിൽ കാണൂ കേട്ടോ. ഇന്ന് പിന്നെ മൂന്നാമത്തെ ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറയാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിനോ ഭവത് സ്നേഹേ സോഹം സുബഹു പരിതപ്യേ ച കിമിതം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോ തംസം ജഡിതി കുരു മാം കംസദമന. ഇനി അർത്ഥം നോക്കാം. മരുദ്ഗേഹാധീശ എന്ന് പറഞ്ഞ ആ ഗുരുവായൂരപ്പനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. മരുത് എന്ന് പറഞ്ഞാൽ കാറ്റ്, വായു ഇത് മരുദ്ഗേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായുപുരം. അപ്പോ മരുദ്ഗേഹാധീശ എന്ന് പറഞ്ഞാൽ വായുപുരാധീശ, അല്ലയോ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുകയാണ്. തൊയി ഖലു, തൊയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങയിൽ, ഖലു ആണല്ലോ, പരാഞ്ചോപി സുഖിനു, പരാഞ്ചോ പരാത് പ്ലസ് അഞ്ചൗ. പരാഞ്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരിഞ്ഞു നോക്കാത്തവരും, പരാഞ്ചോപി എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്തവരും കൂടി, സുഖിനോ സുഖിന പറഞ്ഞാൽ സുഖമായിരിക്കുന്നു. എന്താ പറഞ്ഞാ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയില് അങ്ങേ തിരിഞ്ഞു നോക്കാത്തവരും അങ്ങയോട് വിമുഖത കാണിക്കുന്നവരും അങ്ങയോട് ഭക്തി ഒന്നും ഇല്ലാത്തവരൊക്കെ അവരും കൂടി എന്താണ് സുഖമായിട്ട് ഇങ്ങനെ പരമാനന്ദത്തോടുകൂടി ഇങ്ങനെ ജീവിക്കുന്നു. ഞാനാകട്ടെ എന്താണ് ഭവത് സ്നേഹി സോഹം, ഭവത് അങ്ങയിൽ, സ്നേഹി സ്നേഹമുള്ള, സോഹം സ പ്ലസ് അഹം, ഈ ഞാനാകട്ടെ സുബഹു വളരെയധികം പരിതപ്യേ പരിതപിക്കുന്നു. അങ്ങയെ എപ്പോഴും അത്യധികം സ്നേഹത്തോടും ഭക്തിയോടും പിന്നെ ആരാധിച്ചിട്ടും ഭജിച്ചിട്ടും ഒക്കെ ഇരിക്കുന്ന ഈ ഞാനാകട്ടെ എന്താ പറയുന്നത് വളരെയധികം ഇങ്ങനെ ക്ലേശിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങയോട് അങ്ങയെ തിരിഞ്ഞു നോക്കാത്തവരും അങ്ങയോട് വിമുഖത കാണിക്കുന്നവരും ഭക്തി ഒന്നും ഇല്ലാത്തവരൊക്കെ എന്താണ് പരമാനന്ദത്തോടുകൂടി ഇങ്ങനെ ജീവിക്കുന്നു. കിമിതം അതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ് മേൽപ്പത്തൂര്. പറയാണ് അകീർത്തിസ്തേ മാഭൂ മാ മാഭൂത് വരദ. അകീർത്തിസ്തേ, അത് കീർത്തി പറഞ്ഞ എന്താണ്? സത്പേര്. അകീർത്തി എന്ന് പറഞ്ഞാൽ ദുഷ്പേര്. തേ അത് അങ്ങക്ക് ദുഷ്പേര് മാഭൂത് ഉണ്ടാക്കരുതേ എന്ന് പറയാണ്. അത് അങ്ങക്ക് ദുഷ്പേരുണ്ടാക്കരുതേ. അങ്ങനെ ഭക്തിയുള്ളവരെയൊക്കെ അങ്ങനെ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുമ്പോ അത് അങ്ങക്ക് ദുഷ്പേരുണ്ടാക്കരുതേ എന്ന് പറയുകയാണ്. വരദ, വരദ എന്ന് പറയുമ്പോ എന്താണ്? ആ ഭഗവാനെ ഇങ്ങനെ വിളിക്കുകയാണ്. വരദ, എല്ലാ വര വരങ്ങളും നൽകുന്നവനെ, എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന ആ ഭഗവാനെ എന്നിങ്ങനെ വിളിക്കുകയാണ് അവിടെ. ആ അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ അങ്ങക്ക് ദുഷ്പേര് വരണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇനി ഗതഭാരം പ്രശമയൻ. ഗതം പറഞ്ഞു കഴിഞ്ഞാല് അസുഖം. ഗതഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അസുഖത്തിന്റെ ക്ലേശങ്ങൾ ഒക്കെ പ്രശമയൻ, ശമിപ്പിക്കുക പറഞ്ഞ എന്താണ്? ഇല്ലാതെയാക്കുക. പ്രശമയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തീരെ ഇല്ലാതെ, മുഴുവനായിട്ടും ഇല്ലാതെയാക്കുക. ആ ഭവത് ഭക്തോത്തംസം, ഭവത് അങ്ങയുടെ ഭക്തന്മാരില് ഒരു ഉത്തമനായ ഒരു ശ്രേഷ്ഠനായ ഒരു ഭക്തനാക്കിയിട്ട് ചെടുതി വേഗം ഗുരുമാം, ഗുരുമാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ ആക്കി തരൂ എന്ന് പറയാണ്. അങ്ങയുടെ ഏറ്റവും നല്ല ഭക്തന്മാരിൽ ഒരാളായിട്ട്, ശ്രേഷ്ഠനായ ഒരു ഭക്തരിൽ ഒരാളായിട്ട് എന്നെ ആക്കി തരൂ എന്ന് പറയാണ്. എന്റെ ഈ അസുഖം, ഈ ക്ലേശങ്ങളും ഒക്കെ ഇല്ലാത്ത, ഈ മുഴുവനായിട്ടും ഇല്ലാതാക്കിക്കൊണ്ട് അങ്ങയുടെ ഭക്തന്മാരില് ഒരാൾ ഉത്തമനായ ഒരു ശ്രേഷ്ഠനായ ഒരു ഭക്തനാക്കി എന്നെ ആക്കി തരൂ എന്ന് പറയുകയാണ്. കംസദമന, ഗുരുവായൂരപ്പനെ എങ്ങനെ വിളിക്കുകയാണ്? കംസനെ വധിച്ചത് കൊണ്ട് കംസദമൻ, കംസദമന ആ പേര് വന്നു. അത് കാരണം കംസദമന എന്ന് വിളിക്കുന്നത്. അപ്പോ എന്താ പറയണെന്ന് വെച്ചാല്, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങേ അങ്ങയുടെ താല്പര്യം കാണിക്കാത്തവര് കാണിക്കാത്തവരോടും വിമുഖത കാണിക്കുന്നവരോടും ഒരു ഭക്തിയൊന്നും ഇല്ലാത്തവർക്കൊക്കെ അങ്ങ് ആ അങ്ങയുടെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ ആനന്ദത്തിൽ ഇങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ. അങ്ങയുടെ എപ്പോഴും സ്നേഹം, അത്യധികം സ്നേഹത്തോടും ആദരവോടും ഭക്തിയോടും ഒക്കെ ഇരിക്കുന്ന ഈ ഞാനാകട്ടെ എന്താണ് ഒരുപാട് വളരെയധികം ക്ലേശങ്ങളൊക്കെ ഇങ്ങനെ അനുഭവിക്കുകയാണ്. ആ അപ്പോ പറയാണ്, ഇത് അങ്ങേക്ക് പിന്നെ ദുഷ്പേരുണ്ടാക്കരുതേ എന്റെ ഗുരുവായൂരപ്പ, വരദ എന്ന് പറയാണ്. എല്ലാ വരങ്ങളും നൽകുന്ന ഗുരുവായൂരപ്പ, അങ്ങേക്ക് ഇത് ദുഷ്പേരുണ്ടാക്കാൻ ഇടവരരുതേ. അങ്ങനെ ദുഷ്പേരുണ്ടാക്കണ്ട എന്നുണ്ടെങ്കിൽ അങ്ങ് എന്ത് ചെയ്യണം? എന്റെ ക്ലേശങ്ങളൊക്കെ മാറ്റിയിട്ട് ക്ലേശങ്ങളൊക്കെ മുഴുവനായിട്ട് മാറ്റിയിട്ട് അങ്ങയുടെ ഏറ്റവും ഉത്തമനായ ശ്രേഷ്ഠനായ ഒരു ഭക്തനാക്കി എന്നെ തീർക്കൂ എന്നൊക്കെ മേൽപ്പത്തൂർ ഇങ്ങനെ ഭഗവാനോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഈശ്വരനോട് ഇങ്ങനെ മേൽപ്പത്തൂർ ഇങ്ങനെ ഗുരുവായൂരപ്പനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഈ ശ്ലോകം ഞാൻ ഒന്നുകൂടി വായിക്കാം കേട്ടോ. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിനോ ഭവത്സ്നേഹേ സോഹം സുബഹു പരിതപ്യേ ച കിമിതം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോതംസം ജഡിതി കുരു മാം കംസദമന. അപ്പോ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോ ഇനി പിന്നെ ബെൽ ബട്ടണും കൂടി അമർത്തണം, അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.